അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങുകയാണ്. ഗ്രഹവൈദ്യത്തിനകത്ത് അമ്മയുടെ അടുക്കളയിലുള്ളതായ പരമ്പരാഗതമായ നാട്ടറിവുകൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന എല്ലാ രോഗത്തിൻ്റെയും ഒരു ഓരോ രോഗത്തിനും പ്രത്യേകം പ്രത്യേകം മരുന്നുകൾ നമ്മളിന്ന് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കും, പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കും. അതിൽ സംശയങ്ങളും ചോദ്യവും ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങൾക്ക് പ്രതികരിക്കാം. അറിയാവുന്ന എനിക്കറിയാവുന്ന ഞങ്ങളുടെ കൂ ഞങ്ങൾക്ക് കൂട്ടത്തിലുള്ള ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വൈദ്യന്മാർക്കുള്ള അറിവുകളും എല്ലാം കൂടെ കൂട്ടി ഇണക്കി അറി എനിക്കറിയാവുന്നതും അല്ലെങ്കിൽ വേറെ വൈദ്യന്മാർക്ക് അറിയാവുന്നതും അതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു പരമ്പര പോലെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം.
വൈദ്യരെ, നമുക്ക് ശരീരത്തെ വെച്ച് തുടങ്ങിയല്ലോ. മനുഷ്യ ശരീരത്തെ പറ്റി വൈദ്യർക്ക് എന്താണ് പറയാനുള്ളത്? ഇഷ്ടംപോലെ ആ, വളരെയധികം ആൾക്കാരെ കാണുകയും അവരെ ചികിത്സിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. വളരെയധികം, അതായത് നമുക്ക് പറയുകയാണെങ്കിൽ വളരെയധികം ശരീരങ്ങളെ മനുഷ്യർ മനുഷ്യരുടെ ശരീരങ്ങളെ വൈദ്യരും പഠിക്കുന്നു, അവരുടെ രോഗങ്ങൾ മാറ്റുന്നു എന്ന് നമുക്ക് കാണാം. എന്നാൽ ഈ ശരീരത്തിന്റെ പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ? എന്ത് എന്താണ് മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേകത?
ശരീരത്തിനായ ഒരു പ്രത്യേകതയില്ല, മനസ്സിനാണ് പ്രത്യേകത. നമ്മൾ ജീവിക്കുന്നത് മനസ്സിന് വേണ്ടിയാണ്, ശരീരത്തിന് വേണ്ടി നമുക്ക് ജീവിതമില്ല. മനസ്സാണ് നമ്മളെ എല്ലാവരെയും എല്ലാം നിയന്ത്രിക്കുന്നത്.
ഉം.
അപ്പൊ ആദ്യമേ മനസ്സിനെ കാണണം. ശരീരത്തിനകത്തല്ല മനസ്സിരിക്കുന്നത്, മനസ്സിനകത്താണ് ശരീരം ഇരിക്കുന്നത്. ആ മനസ്സിന് വേണ്ടിയാണ് എല്ലാം നടക്കുന്നത്. ആ മനസ്സറിഞ്ഞ് എന്തും ഈ ശരീരത്തിൽ നടക്കുള്ളൂ. ഈ ശരീരത്തിനകത്ത് എന്ത് നടക്കണമെങ്കിലും മനസ്സിന് ആദ്യം അറിയണം.
ഉം.
അല്ല വേറെ ഒരു അല്ലാതെ ശരീരം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ അപ്പൊ മനസ്സാണ് നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഉണ്ടായത് മനസ്സാണ്. ആ മനസ്സിന് ഇരിക്കാൻ വേണ്ടി, കുടിയിറക്കാൻ വേണ്ടിയിട്ട്, കുടിയിരിക്കാൻ വേണ്ടിയിട്ട് അത് സൃഷ്ടിച്ച ഒരു ശരീരമാണിത്. അപ്പൊ അതിനെ റിപ്പയർ ചെയ്യാനും പുള്ളിക്കാരനല്ലാതെ വേറെ ഒരു മനുഷ്യനും അറിയാൻ പറ്റില്ല. കാരണം ഒരു വണ്ടി പണി കമ്പനി, ഒരു ഏതെങ്കിലും ഒരു കാർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിക്കാരൻ ആ കാറിൻ്റെ ഒരു സൗണ്ട് കേട്ടാൽ അതിൻ്റെ ഫാക്ടറിയുടെ നിർമ്മാതാവിന് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയവർക്ക് ആ ഒരു സൗണ്ട് കേട്ടാൽ മനസ്സിലാവും ഇതിന് എവിടെയാ കുഴപ്പമെന്ന്. അതൊരു മെക്കാനിക്കിൻ്റെ കൈ കൊണ്ട് കൊടുത്താൽ ആ മെക്കാനിക്ക് എല്ലാ പാർട്സും വെച്ചാൽ അവിടെ സംശയമാണ് അവിടെ വരുന്നത്, മറ്റവന് സംശയമില്ല.
അത് അവിടെ ഇവിടെ എല്ലാം റിപ്പയർ ചെയ്ത് കുളമാക്കിയാ വെക്കുന്നത്. ഓരോന്നും അഴിച്ചു നോക്കിയിട്ട് പിന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോലും അറിയാൻ വയ്യാത്ത രീതിയിലാക്കി. അതേപോലെ നമ്മൾ ആദ്യമേ ശരീരത്തിന് സ്വയം അതിനെ റിപ്പയർ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ഉം.
ബാക്കി അവൻ ചെയ്തോളും. അതിന് അതിൻ്റെ സ്വയം രക്ഷയും അതിൻ്റെ പ്രതിരോധ ശക്തിയും അവൻ്റെ ഇമ്മ്യൂണിറ്റി പവർ എന്താണെന്നും അതിനെന്താണ് ആവശ്യമെന്നും അത് ശരീരത്തിൻ്റെ ഭാഷ എന്താണെന്ന് അവൻ കാണിച്ചു തരും. ആ ഭാഷ മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നത്തിന് ഉത്തരവായി.
ഇപ്പൊ വൈദ്യരെ, ശരീരത്തിനൊരു ഭാഷയുണ്ടോ? നമുക്കെല്ലാം ഭാഷ ഉള്ളതുപോലെ ശരീരത്തിനൊരു ഭാഷയുണ്ടോ?
അരെ, ശരീരത്തിനേ ഭാഷയുള്ളൂ. നമ്മളൊക്കെ പഠിച്ചിരിക്കുന്ന ഭാഷ കേരളത്തിലെ ഭാഷയല്ല, തമിഴ്നാട്ടിലെ ഭാഷ, അവിടുത്തെ ഭാഷയല്ല.
ഉം.
പക്ഷേ ഇവിടെ എല്ലാം ചെന്നാലും എല്ലായിടത്തെയും കൊച്ചുങ്ങൾ കരഞ്ഞാൽ ഒറ്റ കരച്ചിലേ ഉള്ളൂ.
ഉം.
കരയുമ്പോൾ അറിയാം കൊച്ചിന് പാല് വേണമെന്ന്, ഇല്ലേ?
ഉം. ആ.
അതല്ലെങ്കിൽ രണ്ടാമതറിയാം പാല് കുടിക്കുന്നില്ലേ അമ്മ എന്ത് ചെയ്യുന്നറിയോ? തപ്പി നോക്കും അവിടെ എവിടെയെങ്കിലും വല്ല ഉറുമ്പ് കടിച്ചിട്ടുണ്ടോ, വേദന എടുക്കോ, കൈ തിരിഞ്ഞാന്നേ ഇരിക്കുന്നതെന്ന്.
ഉം.
ഇത് രണ്ടും അതിൻ്റെ ഭാഷ.
ഉം.
അതിൻ്റെ ഭാഷയാണ് കണ്ണുനീര്, അതിൻ്റെ ഭാഷയാണ് മൂക്കള, അതിൻ്റെ ഭാഷയാണ് തുപ്പല്, അതിൻ്റെ ഭാഷയാണ് ചിരി.
ഉം.
ഏറ്റവും നല്ല തൻ്റെ ശരീരത്തിൽ മനസ്സിനകത്ത് എങ്ങനെയാണോ സന്തോഷിക്കുന്നത്, അത് ആ സന്തോഷത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് തൻ്റെ സ്മൈലിങ്ങും കൂടി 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 വരും.
ഉം.
വരൂലേ?
ശരി.
നല്ലപോലെ തനിക്കൊരു തമാശ കേട്ട് കഴിഞ്ഞാൽ അട്ടഹസിച്ചിരിക്കും. നല്ലൊരു ദുഃഖം കേട്ട് കഴിഞ്ഞാൽ കണ്ണിക്കൂടെ വീഴുന്ന കണ്ണുനീരിന് ഒരു കണക്കുമില്ല.
ഉം.
അപ്പോൾ ഭാഷ അതാണ്. കേൾക്കുന്നത് ഭാഷയാണ്, കാണുന്നത് ഭാഷയാണ്, ശ്വസിക്കുന്നത് ഭാഷയാണ്, മണം ഭാഷയാണ്, സ്പർശനം ഭാഷയാണ്.
ഉം. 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 ഉം.
ഒരു നല്ലൊരു അടി അടിച്ചു തനിക്ക് നൊന്തു. ഇപ്പൊ തമാശയ്ക്ക് തന്നെ ഒരു അടി അടിച്ചാലും നോവും, പക്ഷെ അത് തനിക്ക് വേദനിക്കില്ല മനസ്സിന്.
ഉം. ഉം.
തമാശയ്ക്ക് ഒരു അടി അടിച്ചു, അല്ലാതെ ഒരു ചെറിയൊരു തട്ടെടുത്തപ്പോൾ ചെവിക്കണ്ടത്തിനൊരു അടി അടിച്ചാല് നോവ് നൊന്തിട്ടല്ല, അവൻ എൻ്റെ ചെവിക്കനത്ത് അടിച്ചല്ലോ എന്നുള്ള ഭാഷ.
ഉം.
മനസ്സിലായോ? അത് പക്ഷെ തമാശയ്ക്ക് എന്തൊരു അടിയടിച്ച് നോക്കിയാലും എന്താണ് എന്ന് ചോദിച്ചിട്ട് ചിലപ്പോൾ അഞ്ച് വിരലും പതിയും, പക്ഷേ തനിക്ക് വേദനിക്കൂല.
ഉം. ഇല്ല.
അതാണ് ഭാഷ.
ഉം.
ആ ഭാഷയെ തിരിച്ചറിയ, അതാണ് ഭാഷ.
ഉം.
അത് മലയാളവും ഇംഗ്ലീഷും തമിഴും കന്നഡയും സംസ്കൃതവും ഒന്നും അല്ല.
ഉം.
അതാണ് ശരീര മനസ്സിൻ്റെ ഭാഷ, ശരീരത്തിന്റെ ഭാഷയല്ല.
ഭാഷ. ആ.
ആർക്കാ ഭാഷ?
മനസ്സിന്.
മനസ്സിനാണ് ഭാഷ.
ഉം.
അപ്പൊ ആ ഭാഷ തിരിച്ചറിയുമ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം, അതിനൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം.
ഉം.
തന്നെ കണ്ണിലൊരു കഴി കണ്ണുനീര് ഒരു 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 പൊടി വീണാൽ, ഒരു ഈച്ച വീണാൽ അതിനെ കൊല്ലുന്നത് ആ കണ്ണുനീര് കൊണ്ടാണ്.
ഉം. ഉം.
ആ കണ്ണുനീര് കൊണ്ടിട്ട് അതിനെ ഒരു സൈഡിലോട്ടാക്കി അതിനെ എടുത്തു കളയാൻ പറയും.
ഉം.
പക്ഷെ ആ കണ്ണുനീരുണ്ടായത് എന്തിനാണ്? നൊന്തിട്ടല്ല, നോവാതിരിക്കാൻ.
ഉം.
മനസ്സിലായോ?
ആ.
വേദനിക്കാതിരിക്കാൻ ആ കണ്ണുനീരുണ്ടായി.
ആ.
എന്നാൽ തന്നെ മുഖത്തിന് രണ്ടടി രണ്ടടി തനിക്ക് കിട്ടി.
അടി അടിക്കുമ്പോൾ അടിക്കുമ്പോഴും വേദനിച്ചിട്ട് അടി കൊണ്ടത് കാലയിൽ.
കണ്ണുനീര്. ആ.
കണ്ണീര് വന്ന എവിടുന്ന്?
കണ്ണീന്ന്.
കണ്ണീന്ന്. അതൊരു കണ്ണീരുണ്ട്. എന്നാൽ അതിലും ഭയങ്കരം നമ്മുടെ വലിയ ദുഃഖം ഉണ്ടായി. ആ ദുഃഖം ഉണ്ടാകുമ്പോൾ കണ്ണീന്ന് വരുന്ന കണ്ണുനീരാണ് യഥാർത്ഥ കണ്ണുനീർ.
ഉം.
കാരണം ആ കണ്ണുനീര് മനസ്സിൽ നിന്ന് മാത്രം ഉണ്ടായത്, മനസ്സ് നൊന്തപ്പോൾ ഉണ്ടായ കണ്ണുനീർ ഇല്ലേ?
ഉം. ഉം. ഉം.
ആ കണ്ണുനീരിന്
മനസ്സുമായിട്ടാ ബന്ധപ്പെട്ട്.
ബന്ധപ്പെടുത്തി മാത്രം പോരാ, ആ മനസ്സിൻ്റെ വേദന അനുസരിച്ച് ആ കണ്ണിൻ്റെ കോർണറിൽ ഒരു സ്റ്റോറേജ് ടാങ്കുണ്ട്.
ഉം.
രണ്ട് ഗ്രാം പോലും വലിപ്പമില്ലാത്ത ഈ കണ്ണുനീരിനകത്ത് നിന്ന് ഇത്രയും കണ്ണുനീര് എവിടെയാണ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഉം.
ഭാഷ പഠിക്കുമ്പോൾ അവിടെ പഠിക്കണം.
ഉം.
അപ്പോൾ ആ കണ്ണുനീര് ഗ്രന്ഥി ഇവിടെ, കണ്ണുനീര് ഗ്രന്ഥി വേറെ, അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സ്റ്റോറേജ് ടാങ്ക് ഇവിടെ ഇങ്ങനെയുണ്ട്.
ഉം. ഉം.
അതിനകത്ത് ആദ്യം ഈ കണ്ണുനീര് നിറയ്ക്കും. നിറച്ചിട്ട് തൻ്റെ ദുഃഖത്തിൻ്റെ കാഠിന്യത അനുസരിച്ച് ഈ കണ്ണുനീരിനെ ഇറക്കി വിടും.
ഉം.
അവൻ ഭയങ്കര ദുഃഖമാണെന്ന് വെച്ചോളൂ. അങ്ങനെ കണ്ണുനീര് കുടുകുടാന്ന് വീഴുമ്പോൾ ഒരു ചെറുക്കൻ കരയുന്നത് യഥാർത്ഥ കരച്ചിലാണ്. വേദനിച്ചാ കരയുന്നതെന്നുണ്ടെങ്കിൽ അവൻ്റെ മൂക്ക് ചീറ്റിക്കൊണ്ടിരിക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
അതിനർത്ഥം എന്താണ്? ഒരു ഓവർഫ്ലോ ലൈൻ മൂക്കിനകത്തോട്ട് വെച്ചിട്ടുണ്ട് ആ ടാങ്ക് നിറയുമ്പോൾ. മനസ്സിലായോ?
ഉം.
ആ ടാങ്ക് നിറയുമ്പോൾ എന്ത് വെച്ചിട്ടുണ്ട്? ഒരു ഓവർഫ്ലോ ലൈൻ വെച്ചിട്ടുണ്ട് ആ മൂക്കിലേക്ക്.
ഓവർഫ്ലോ വെച്ചിട്ടുണ്ട്. ഉം. ഉം.
അതാണ് നമ്മൾ ഈ ചീറ്റുന്നത്.
ഉം.
അതേപോലെ നോക്ക്, ഇനി അടുത്തത് പ്രകൃതിയിൽ ചൂട് കൂടുമ്പോൾ നമ്മൾ ശ്വസിക്കുമ്പോൾ ഡ്രൈ ആയിപ്പോൾ മൂക്കിനകം ഉണങ്ങുന്നത്.
ഉം. ഉം.
എന്താ കാര്യം? അതിനെ എ സി ആക്കി വേണം അകത്തോട്ട് ഇടാൻ. അതിനെ തണുപ്പിച്ച് ഈ ടെമ്പറേച്ചറെ ലെവൽ ചെയ്ത് അകത്തോട്ട് വിടുന്നു.
ഉം. ഉം.
എന്നാൽ തണുപ്പ് സമയത്ത് ചൂടാക്കിയാണ് അവനകത്തോട്ട് വിടുന്നത്.
ഉം.
അന്നേരമാണ് പുക വരുന്നത്. നമ്മൾ കാണത്തില്ലേ തണുപ്പ് സമയത്ത്?
ഉം.
തക്ക സമയങ്ങളിൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് തന്നെ പ്രകൃതിക്കും അനുസരിച്ച് തന്നെ നമ്മുടെ ശരീരം പ്രതികരിക്കുന്നുണ്ട്.
ഉം.
ആ പ്രകൃതികരി പ്രതികരിക്കുന്നതിന് അവൻ്റെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവറാണ് അവനെ സഹായിക്കുന്നത്.
അത് തന്നെയാണ് ശരീരപ്രകൃതി അല്ലേ?
അതാണ് ശരീരപ്രകൃതം. അത് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ.
ഉം.
അവൻ്റെ എല്ലാ ഏത് വിഷയം എടുത്തു ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കൂടുതൽ മൂത്രത്തിൽ കല്ലുണ്ടാവുന്ന ആർക്കാ? എ സിക്കകത്തിരിക്കുന്നവൻ.
ഉം.
അവൻ്റെ ടെമ്പറേച്ചർ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ടെമ്പറേച്ചറിലാണ് എ സി ഇരിക്കുന്നത്. അവൻ്റെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ മുപ്പത്തേഴാണ്.
ഉം.
ശരീരത്തിൻ്റെ ഭാഷ പറയാ.
ഉം.
അപ്പോൾ ആ അങ്ങനെയുള്ള ആൾക്കാർ ദാഹം കൂടുതലുണ്ടാവില്ല. അതിപ്പക്ഷം മുപ്പത്തേഴ് ഡിഗ്രി ടെമ്പറേച്ചറും അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറും ഈക്വൽ ആണെങ്കിൽ അവന് ചൂട് കൂടുമ്പോൾ ദാഹിക്കും, അവൻ വെള്ളം കുടിക്കും.
ഉം.
അപ്പോൾ കാൽഷ്യം ഓക്സലേറ്റ് അടിച്ചു കൂടൂല. അവന് ചൂട് സമയത്ത് അവൻ തണുപ്പ് എ സിക്കകത്ത് കയറി ഇരുന്നാൽ അവൻ വെള്ളം കുടിക്കൂല.
ഉം.
വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ക്ലീനിങ് നടക്കുന്നില്ല. അപ്പം ശുദ്ധീകരണ പ്രക്രിയക്കാണ് തടസ്സം വരുന്നത്.
ഉം.
അപ്പോൾ അത് അവൻ കേടാക്കും.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ എന്ത് പറ്റുന്നു? കല്ല് ഉണ്ടാവുന്നു.
ഉം.
ആ അതിന് ഉദാഹരണം പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാർക്കെല്ലാം എ സിക്കകത്ത് നിന്നാണ് വരുന്നത്.
ഉം.
അവരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് അവരുണ്ടാക്കുന്ന കാശ് മൊത്തം ഇവിടെ കൊണ്ടുവന്ന് കല്ല് പിടിക്കാൻ കൊടുക്കുക.
ഉം.
തിരിച്ച് കല്ല് പിടിച്ച് അടുത്ത കല്ല് പിടിക്കാൻ കാശുണ്ടാക്കാൻ പോയിരിക്കുക.
ഉം.
ഇതല്ലേ നടന്നോണ്ടിരിക്കണേ, ഇതല്ലേ നടക്കണേ. അപ്പോൾ ശരീരത്തിൻ്റെ ഭാഷ അത് നമുക്കൊന്ന് മനസ്സിലാക്കുന്നതാണ് രോഗം. ശരീരത്തിൻ്റെ ഭാഷയാണ് രോഗം.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ശരീരത്തിൻ്റെ ഭാഷയാണ് രോഗം.
അപ്പൊ വൈദ്യര് പറയുന്ന രോഗം ശരീരത്തിന് നല്ലതാണെന്നാണോ പറയുന്നത്?
സംശയം എന്തായിരിക്കണേ? ഒരു രോഗവും ശരീരത്തിനെ നശിപ്പിക്കാനല്ല ഉണ്ടാവണേ. എല്ലാ രോഗങ്ങളും ശരീരത്തിനെ രക്ഷിക്കാനാണ് ഉണ്ടാകുന്നത്. ഇതാണ് അടിസ്ഥാന തത്വം ശരീരത്തിൻ്റെ.
ഉം.
ഏത് രോഗം ഉണ്ടായിക്കോട്ടെ. ഇപ്പൊ മൂക്കള കഫം വെളിയിൽ തള്ളുന്നു, മൂക്കള കഫമായിട്ട് വരുന്നു, പുറത്തു തള്ളണം.
ഉം. ഉം.
അപ്പോൾ അവൻ്റെ ഇമ്മ്യൂണി, നമ്മുടെ പ്രതിരോധ ശക്തി ശരിയായിട്ടുള്ളതുകൊണ്ട് മാത്രമല്ല നമ്മുടെ ശരീരം ശരിക്കും വർക്ക് ചെയ്യുന്നുള്ളതിൻ്റെ തെളിവാണ് രോഗം.
ഉം.
പക്ഷെ അതിൽ ചിലത് അവൻ ജോലി ചെയ്യുമ്പോൾ ഫെയിലായി പോകുന്നു.
ഉം.
എന്നിട്ട് നമ്മളെ രക്ഷിക്കാൻ അവസാന ഘട്ടം വരെ അവൻ പറ്റും.
അപ്പൊ രോഗം വരുന്നത് നമ്മുടെ പ്രതിരോധ ശേഷിയാണോ കാണിക്കുന്നത്?
സംശയമുണ്ടോ? അത് ഏത് ഒരു പനി, അതിന് ഉദാഹരണം നോക്കണോ. ഒരു പനി ഒരു പനി വരുമ്പോ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ എപ്പോഴാണോ കുറയുന്നത് അന്നേരമാണ് അന്തരീക്ഷത്തിൽ നിന്ന് വൈറസും ബാക്ടീരിയ ഉള്ളിൽ കയറുന്നത്.
ഉം. ഉം.
ആ ഉള്ളിൽ കയറി അവൻ അവിടെ കിടന്ന് പെറ്റ് കയറി
ഉം.
അവസാനം ശരീരത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് കണ്ടപ്പോൾ, ജീവന് ഹാനിയാണെന്ന് കാണുമ്പോൾ അന്നേരം അവൻ എന്ത് ചെയ്യുന്നേ?
ഉം.
ടെമ്പറേച്ചർ കൂട്ടും. മുപ്പത്തേഴ് ഡിഗ്രി ടെമ്പറേച്ചറിന്റെ മേളിൽ ഒറ്റ വൈറസും ബാക്ടീരിയയും ജീവിച്ചിരിക്കില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം.
ഉം.
അവൻ അതിന് മേളിൽ ടെമ്പറേച്ചർ കൂട്ടി കൂട്ടിയപ്പോൾ ആ അണുക്കളെല്ലാം ഒറ്റയടിക്ക് കൊന്നു.
ഉം.
ആ ഒറ്റയടിക്ക് അണുക്കളെല്ലാം കൊന്നപ്പോൾ കൊല്ലാൻ വേണ്ടിയിട്ട് അവൻ കളിച്ച കളിയിൽ നമ്മുടെ അമ്മ അന്നേരമാണ് അമ്മയുടെ കളി കളിച്ചത്. ശകലം കൂടെ ചൂട് കൂട്ടിക്കൊടുത്തു. അല്ല, അമ്മ പാരസിറ്റാമോൾ കഴിക്കാനല്ല പറഞ്ഞു വിട്ടത്. അമ്മ അതനുസരിച്ച് ആ ചൂട് കൂട്ടിയപ്പോൾ അമ്മയുടെ പങ്കിന് ഒരു കഷായം ഉണ്ടാക്കി അത് ആവി പിടിപ്പിച്ച് അതിൽ രണ്ട് ഗ്ലാസ് ചൂട് കഷായം കോരി കൊടുത്ത് കമ്പിളി പുതപ്പിട്ട് പുതപ്പിച്ച് ആ ചൂട് കയറ്റി അരമണിക്കൂർ ഞാൻ വിയർത്ത് കുളിപ്പിച്ച് അമ്മ ആ പശു ആ പനിയെ മാറ്റി തന്നു.
ഉം.
അതാണ് ശരീരത്തിൻ്റെ ഭാഷ, അതാണ് യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ്.
ഉം.
അത് പണ്ട് ചെയ്തിരുന്നു.
ഉം.
അത് ഇന്ത്യയുടെ സംസ്കാരമാണ്, വേറൊരാളുടെ സംസ്കാരമല്ല.
ഉം. ഉം.
അതും പഠിച്ചു നോക്കുക. ആ
അങ്ങനെയെങ്കിൽ വൈദ്യരെ, ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ
അതായത് നമ്മുടെ ആരോഗ്യവും ചിന്തകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് മനുഷ്യന്റെ ചിന്തകളും.
ആരോഗ്യവും ചിന്തയായിട്ടേ ബന്ധമുള്ളൂ. എടൂ, നിങ്ങൾ ആരോഗ്യം എന്ന് പറയുന്നത് മനസ്സിനകത്തായിരിക്കണേ. ആരോഗ്യം മനസ്സിനകത്തിരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവ് എന്താ അറിയോ?
ഇല്ല.
ഒരു ഭ്രാന്തന് ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പിട്ട് കരാട്ടെ എന്ന ബോർഡ് എഴുതി കാണിച്ചാൽ ഓടുമായിരുന്നു. ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് കരാട്ടക്കാരനെ അവൻ നിരത്തി അടിക്കും. അതിൻ്റെ അർത്ഥം എന്തുവാ?
ഉം.
സിമ്പിൾ. ആരോഗ്യം എവിടെയായിരിക്കണേ?
മനസ്സിൽ.
മനസ്സിനകത്ത്. അവൻ ആ ഭയമില്ലാതെ വരുന്നതാണ്. ഇല്ലാതെ വന്നപ്പോൾ അവനെ തിരിച്ചടിക്കുമെന്നോ അവൻ വീഴുമെന്നോ ചാവുമെന്നോ അവൻ അറിഞ്ഞൂടാ. അപ്പം കണ്ട അവൻ്റെ മാറ്റം കണ്ട.
ഉം.
അപ്പം എവിടെ ആരോഗ്യം ഇരിക്കണേ?
ഉം. മനസ്സിൽ.
എല്ലാ സംഗതികളും ഇരിക്കുന്നത് അവനവൻ്റെ മനസ്സിനകത്താണ്. ആരോഗ്യമായാലും കഴിവായാലും താനിപ്പോൾ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, ഈ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റില്ല, ഈ വാ കൊണ്ട് ഞാൻ സംസാരിക്കാൻ പറ്റില്ല.
ഉം.
ആ സംസാരിപ്പിക്കുന്ന മനസ്സ് ഉള്ളിലിരിക്കുമ്പോൾ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ.
ഉം.
മനസ്സിൽ ആവൂ.
ഉം.
എല്ലാം എവിടെയാവൂ?
മനസ്സിലാ.
മനസ്സിൽ ആകൂ. അല്ലാതെ പുറത്തുനിന്നൊന്നും പറഞ്ഞാൽ ഒന്നും എങ്ങും ആവൂല.
ആ.
ഇതാണ് എൻ്റെ സത്യം.
അപ്പോൾ ശരീരവും മനസ്സുമായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ?
അടുത്തല്ല, ശരീരത്തിന്റെ മനസ്സിന്റെ ഒരു ഭാഗമാണ് ശരീരം.
ഒന്ന്. ആ.
ശരീരത്തിന്റെ ഭാഗമല്ല മനസ്സ്.
ഉം. അങ്ങനെയെങ്കിൽ നമ്മുടെ ശരീരം ആരോഗ്യമുള്ളതാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും നല്ല ചിന്തകൾ തന്നെ ഉണ്ടാവും അല്ലേ?
നല്ല മനസ്സുണ്ടെങ്കിലേ നല്ല ആരോഗ്യമുള്ളൂ.
ഉം.
മനസ്സ് നല്ലതായാൽ ആരോഗ്യം നല്ലത്, മനസ്സ് കേടായാൽ എല്ലാ ആരോഗ്യവും പോയി. ഇത് അടിസ്ഥാനം. താൻ എപ്പോഴും
അപ്പൊ നമുക്ക് എങ്ങനെ ആരോഗ്യകരമായി ഇരിക്കാം എന്നുള്ള ചോദ്യത്തിന് വൈദ്യർ എന്ത് പറയും മറുപടി?
ആരോഗ്യമായിട്ടിരിക്കണമെങ്കിൽ ആ നല്ലൊരു മനസ്സുണ്ടാവണം. ആരോഗ്യമായിട്ട് ആ മനസ്സിനകത്ത് ആരോഗ്യം ഉണ്ടായാൽ അവൻ സ്വസ്ഥമായിരിക്കും ശരീരം.
ഉം.
ആ സ്വസ്ഥമായിരിക്കുന്ന ശരീരത്തിന് അത് നേരെ ഇരിക്കാൻ കൊടുക്കുന്നതാണ് ആഹാരം. ആ ആഹാരം നല്ല സ്വസ്ഥമായ ആഹാരം കഴിച്ചാൽ അവൻ നല്ലതുപോലെ ഇരിക്കും. ആ ആഹാരവും മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. ഇപ്പൊ ക്ലിയറായോ?
ശരി വൈദ്യരെ, വളരെ നന്ദി.